കഴിവുകെട്ട അഴിമതി ഭരണത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. കപട മതേതരത്വവുമായി പിണറായി എത്തിയിരിക്കുന്നു, പച്ചയ്ക്ക് പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ. പത്ത് മന്ത്രിമണ്ഡലങ്ങളിലാണ് എൽ ഡി എഫിന് തിരിച്ചടിയുണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ട് തോറ്റു? സി പി എമ്മിനെ ബോധ്യപ്പെടുത്താൻ സി പി ഐയും ഘടകകക്ഷികളും രംഗത്തിറങ്ങുകയാണ്. താത്വിക അവലോകനം കൊണ്ട് കാര്യമില്ലെന്ന് വിലയിരുത്തൽ. കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ചു മുടിച്ച സി പി എമ്മിനെ ജനങ്ങൾ തള്ളിക്കളഞ്ഞുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പത്ത് വർഷത്തെ കഴിവുകെട്ട അഴിമതി ഭരണത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞുവെന്നും പതിവ് പോലെ കപട മതേതരത്വം ഉയർത്തി പിണറായി വിജയൻ രംഗത്തെത്തിയിരിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയും അദ്ദേഹം വിമർശനം ഉന്നയിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു പ്രതികരണം. പത്ത് വർഷത്തെ കഴിവുകെട്ട അഴിമതി ഭരണത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞപ്പോൾ പതിവ് പോലെ കപട മതേതരത്വം ഉയർത്തി രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മറുവശത്ത് തന്റെ രാഷ്ട്രീയ പരാജയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ നാണം കെട്ട പുതിയ നുണകളുമായി മുന്നോട്ട് പോവുകയാണ് രാഹുൽ ഗാന്ധി. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ വാക്കുകളാണ്. ഇടതുപക്ഷം ഒരിക്കലും യഥാർത്ഥ പ്രശ്നങ്ങൾ പരിഹരിക്കുകയോ ഭീഷണികളെ നേരിടുകയോ ചെയ്യുന്നില്ല. ജനങ്ങളെ വഴിതെറ്റിക്കാൻ വ്യാജ ഭീഷണികൾ കെട്ടിച്ചമയ്ക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് രാജീവ് ചന്ദ്രശേഖർ കുറിച്ചു. പത്ത് മന്ത്രിമണ്ഡലങ്ങളിലാണ് എൽ ഡി എഫിന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. തിരിച്ചടിയിൽ മുന്നിൽ Roshy Augustine, P Rajeev, V Abdurahman, Veena George, O R Kelu എന്നിവരുടെ മണ്ഡലങ്ങൾ. നേട്ടത്തിൽ മുന്നിൽ Pinarayi Vijayan, K N Balagopal, G R Anil, P Prasad എന്നിവരുടെ മണ്ഡലങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വന്തം നിയമസഭാ മണ്ഡലങ്ങളിൽ കാര്യമായ തിരിച്ചടി നേരിട്ടത് അഞ്ച് മന്ത്രിമാർക്ക്. ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ വോട്ടുകൾ നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ കൂട്ടിയാൽ പതിനായിരത്തിലേറെ വോട്ടുകൾക്കാണ് Roshy Augustine, V Abdurahman, Veena George, O R Kelu, P Rajeev എന്നീ മന്ത്രിമാർ പിന്നിലായത്. ഇവിടങ്ങളിൽ യു ഡി എഫ് ആണ് ഒന്നാമത്. രാമചന്ദ്രൻ കടന്നപ്പള്ളി എണ്ണായിരത്തോളവും എം ബി രാജേഷ് ആറായിരത്തോളവും വി ശിവൻകുട്ടി അയ്യായിരത്തോളവും വോട്ടുകൾക്ക് പിന്നിലാണ്. ശിവൻകുട്ടിയുടെ നിയമമണ്ഡലത്തിൽ എൻ ഡി എ ആണ് മുന്നിൽ. കെ ബി ഗണേഷ് കുമാറും വി എൻ വാസവനും പിന്നിലാണെങ്കിലും അത് ആയിരത്തിനും രണ്ടായിരത്തിനും ഇടയിൽ വോട്ടുകൾക്ക് മാത്രമാണ്. മുഖ്യമന്ത്രിയടക്കം ആകെ ഇരുപത്തൊന്ന് പേരുള്ള മന്ത്രിസഭയിലെ പത്ത് മന്ത്രിമാരുടെ മണ്ഡലങ്ങളിലാണ് എൽ ഡി എഫ് തിരിച്ചടി നേരിട്ടത്. സ്വന്തം മണ്ഡലത്തിൽ പതിനയ്യായിരത്തിലേറെ വോട്ടുകൾക്ക് മുന്നിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനും പതിമൂവായിരത്തോളം ഭൂരിപക്ഷം നേടി മന്ത്രി ജി ആർ അനിലും പതിനായിരം വോട്ടുകൾ അധികം നേടി കെ എൻ ബാലഗോപാലും പന്ത്രണ്ടായിരത്തോളം ഭൂരിപക്ഷം പിടിച്ച് മന്ത്രി വി പ്രസാദുമാണ് നേട്ടത്തിൽ മുന്നിൽ. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയുടെയും ആർ ബിന്ദുവിന്റെയും മണ്ഡലത്തിൽ ആറായിരത്തോളവും എ കെ ശശീന്ദ്രന്റെയും സജി ചെറിയാന്റെയും മണ്ഡലങ്ങളിൽ അയ്യായിരത്തോളവുമാണ് എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം. മുന്നേറാനായെങ്കിലും മന്ത്രിമാരായ K Rajan, J Chinchurani, P A Muhammad Riyas എന്നിവർ രണ്ടായിരത്തിൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് മുന്നിൽ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മണ്ഡലമായ പറവൂരിൽ പതിനായിരം വോട്ടുകൾക്ക് യു ഡി എഫിന് മുന്നിലെത്താനായി. K P C C president Sunny ജോസഫിന്റെ മണ്ഡലത്തിൽ പതിനൊന്നായിരം വോട്ടുകൾക്ക് യു ഡി എഫ് ഒന്നാമതാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ രണ്ടായിരത്തോളം വോട്ടുകൾക്ക് യു ഡി എഫ് മുന്നിലാണെങ്കിലും ഇതിന് കീഴിലെ ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ അഞ്ച് വാർഡുകളിലും മലപ്പട്ടം പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലും എതിരില്ലാതെ എൽ ഡി എഫ് നേതാക്കൾ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ കാറ്റ് എൽ ഡി എഫിന് അനുകൂലമാണ്. എൽ ഡി എഫിന് ഏറ്റവും മിന്നിച്ച നേട്ടം കൊയ്തത് സ്പീക്കർ എ എൻ ഷംസീറിന്റെ മണ്ഡലമായ തലശ്ശേരിയിലാണ്. നാൽപ്പതിനായിരത്തോളം വോട്ടുകൾക്കാണ് ഇവിടെ എൽ ഡി എഫ് മുന്നിൽ. എന്തുകൊണ്ട് തോറ്റു? സി പി എമ്മിനെ ബോധ്യപ്പെടുത്താൻ സി പി ഐയും ഘടക കക്ഷികളും താത്വിക അവലോകനം കൊണ്ട് കാര്യമില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. എന്തുകൊണ്ട് തോറ്റു എന്നത് സംബന്ധിച്ച് താത്വിക അവലോകനവുമായി മുന്നോട്ട് പോകാതെ ജനവികാരം തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാണം കെട്ട തിരിച്ചടി ഉണ്ടാകുമെന്ന് സി പി എമ്മിനെ ഇടതുമുന്നണി യോഗത്തിൽ ബോധ്യപ്പെടുത്താൻ സി പി ഐ ഉൾപ്പെടെ ഘടകകക്ഷികൾ. ശബരിമലയും ഭരണവിരുദ്ധ വികാരവും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല എന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാട് യാഥാർത്ഥ്യവുമായി യോജിച്ചു നിൽക്കുന്നതല്ലെന്നാണ് ഘടകകക്ഷി നേതാക്കളുടെ വിലയിരുത്തൽ. മധ്യകേരളത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെ ഒപ്പം നിർത്തി കഴിഞ്ഞ തവണയുണ്ടാക്കിയ നേട്ടം ഇത്തവണ ആവർത്തിക്കാൻ കഴിയാത്തത് ആഴത്തിൽ പരിശോധിക്കണമെന്ന അഭിപ്രായവും ഉയർന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾ, പ്രവർത്തന ശൈലി, തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് മുഖ്യമന്ത്രിക്ക് വാഹനം വാങ്ങാൻ ഒരു കോടിയിലേറെ അനുവദിച്ചത്, ആശാ സമരത്തിനെതിരെ സ്വീകരിച്ച നിലപാടുകൾ, പി എം ശ്രീ വിവാദം തുടങ്ങിയ വിഷയങ്ങൾ താഴെത്തട്ടിലുള്ള വോട്ടർമാരെ സ്വാധീനിക്കുന്നുണ്ടെന്നും ന്യായീകരിച്ച് മറച്ചുപിടിച്ചിട്ട് കാര്യമില്ലെന്നും ഘടകകക്ഷി നേതാക്കൾ പറയുന്നു. ഇടതുമുന്നണിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ബി ജെ പി നടത്തുന്ന മുന്നേറ്റം അതീവ ഗൗരവത്തോടെ പഠിച്ച് പരിഹാരം കാണണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് മുന്നണിയിലെ രണ്ട് പ്രധാന കക്ഷികളുടെ വിലയിരുത്തലിലെ വൈരുദ്ധ്യവും മുന്നണി യോഗത്തിൽ ചർച്ചയാകും. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സി പി എം സ്വീകരിച്ച നിലപാടുകൾ പൊതുസമൂഹം അംഗീകരിച്ചിട്ടില്ല എന്ന നിലപാടാണ് സി പി ഐക്കുള്ളത്. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ ആരോപണ വിധേയരായി അഴിക്കുള്ളിലായപ്പോൾ തള്ളിപ്പറയുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യാതെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. ഇത് വോട്ടർമാരുടെ അവിശ്വാസത്തിന് കാരണമായി. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലി സംബന്ധിച്ചുയരുന്ന ആക്ഷേപങ്ങൾ പരിശോധിക്കണമെന്നും സി പി ഐയുടെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാം മുഖ്യമന്ത്രി തീരുമാനിക്കുന്നു, മുന്നണിയെ വിശ്വാസത്തിലെടുക്കുന്നില്ല, ഒറ്റയാൾ പട്ടാളമായി മുഖ്യമന്ത്രി മാറുന്നു എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. സർക്കാരിന്റെ മുൻഗണനാക്രമത്തിൽ മാറ്റം വേണമെന്ന് സി പി ഐ നേരത്തെ ആവശ്യപ്പെട്ടെങ്കിലും അത് ഗൗരവത്തിലെടുത്തില്ല. ക്ഷേമം, ആരോഗ്യം, വിദ്യാഭ്യാസം, പരമ്പരാഗത വ്യവസായം, സിവിൽ സപ്ലൈസ്, കൃഷി എന്നിവയ്ക്ക് മുൻഗണന നൽകണമെന്നാണ് പാർട്ടി നിലപാട്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ വിഴുപ്പലക്കി എതിരാളികൾക്ക് ആയുധം കൊടുക്കാതെ ജാഗ്രതയോടെ മുന്നോട്ട് പോയാൽ മതിയെന്നാണ് സി പി ഐ നേതൃത്വത്തിന്റെ തീരുമാനം. അതിനിടെ ഇടതുമുന്നണിക്കൊപ്പം ഉറച്ചുനിന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ തീരുമാനം. തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ പേരിൽ മുന്നണി വിടില്ലെന്ന് party general secretary Stephen George പറഞ്ഞു. അങ്ങനെയെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതാകാമായിരുന്നു. അണികൾ പാർട്ടിക്കൊപ്പമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് യു ഡി എഫ് തുടർച്ചയായി ക്ഷണിക്കുന്നതെന്നും സ്റ്റീഫൻ ജോർജ് പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ കാരണങ്ങൾ ജനുവരിയിൽ വിശദമായി വിലയിരുത്തുമെന്ന് ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. ഘടകകക്ഷികളുടെ വിലയിരുത്തലുകൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ ഇന്നത്തെ യോഗത്തിൽ വിശദമായ ചർച്ചയുണ്ടായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനവിധി മാനിച്ചുകൊണ്ട് അവസരവാദപരമല്ലാത്ത നിലപാടുകളായിരിക്കും എൽ ഡി എഫ് സ്വീകരിക്കുക. മുന്നണിക്ക് പ്രതീക്ഷിച്ച വിജയമുണ്ടായില്ല. ജനങ്ങളുടെ പ്രതികരണം ആഴത്തിൽ പരിശോധിക്കുമെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.